ഇത് ചൂരലിനെ പോലെയൊക്കെ ഇരിക്കുന്നു ഇലകളല്ലേ അല്ലേ?
ആ അതെ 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 അതേപോലെ ഇരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, മുട്ടിയ ഇത് വേറൊന്നും കയറുകയല്ല.
ആ
ഞാൻ പറഞ്ഞ മൃഗങ്ങളൊന്നും ഇതിനകത്ത് കയറുക.
ആ അതുപോലെ കൂർത്ത മുള്ളുകളാണ്.
ആ കൂർത്ത മുള്ളുകൾ.
നോബിൾ സാറേ നമസ്കാരം.
എന്തോ
അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ മുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടി കാണുന്നുണ്ട്. ഇതെന്തിനു വേണ്ടി വളർത്തുന്നതാണ്?
ഇത് സ്നേക്ക് ഫ്രൂട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങിച്ച് വെച്ചതാണ്.
ആ
ഇവിടെ ഹൈ റേഞ്ചിൽ പലരും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പഴം നല്ല ടേസ്റ്റിയാണ്.
പഴം ഉണ്ടാവുന്നുണ്ടോ?
ആ പഴം അതിൻ്റെ കായാണ് ഇത് ഇട്ടി വരുന്നത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടാവും, ഇത്ര നിറച്ചുണ്ടാവും.
ആ ആ ആ എന്താണ് ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്? മൃഗ കാട്ടുമൃഗങ്ങളെ പ്രതിരോധിക്കുമോ?
ഇത് നമ്മൾ അതിനു വേണ്ടിയല്ല വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത് കാട്ടുമൃഗങ്ങളെ ഇത് അതിർത്തിയിൽ വെച്ചാൽ പന്നിയോ, അത് അടുപ്പിച്ചടുപ്പിച്ച് അങ്ങ് വെച്ചാൽ പന്നിയോ ആന പോലും കയറുകയല്ല.
ആ
ഇതാണ്ട് ഇതിന്റെ മുള്ളെന്ന് പറഞ്ഞാൽ കേട്ടോ, നമ്മൾ കൊണ്ടപ്പോൾ തന്നെ നമ്മുടെ കയ്യിലും തൊട്ടു.
ഓ ശരി ശരി ശരി.
ആ
അപ്പൊ നല്ല മൂർച്ചയുള്ള ആ
ആ മൂർച്ചയുള്ള ഇതാണ് ഇത്. ബൗണ്ടറിയിൽ ഇത് വിറ്റ് ഇതിന് ഒരു വളവും വേണ്ട.
അത് ശരി,
ആ ഇത് ചുമ്മാ ഒരു പരി ഒരു ഒരു പരിപാലനവും ഇല്ല ഇതിന്. ഇത് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പന്നി കയറി വരികയില്ല, അത് അടുപ്പിച്ച് വെക്കണം കേട്ടോ.
അടുപ്പിച്ച് വെക്കണം.
ആ ഇതിപ്പോൾ നമ്മൾ രണ്ടടി അടുത്താണ് വെച്ചത്. പിന്നെ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതായിക്കോളൂ. അത്
ഒരുപക്ഷെ ഈ വനമേഖലയെയും കാർഷിക മേഖലയെയും തിരിക്കുന്നിടത്ത് വേലി കെട്ടാൻ ഏറ്റവും പറ്റിയൊരു കാര്യം.
ഏറ്റവും അനുയോജ്യം, ഇത് ഏറ്റവും അനുയോജ്യമാണ്.
ആ
മറ്റു മൃഗങ്ങളൊന്നും കയറി വരില്ല. ഇത് കണ്ടോ, ഇത് ആനയാണേലും ഇത് ചവിട്ടി ചായച്ച് വരണേ വലിയ ബുദ്ധിമുട്ടാണ് ഇത്.
ആ മാത്രമല്ല ഇതിൽ നിന്ന് നമുക്ക് പഴവും കിട്ടും അല്ലേ?
ആ പഴം കിട്ടും. ഇതൊരാ സ്നേക്ക് ഫ്രൂട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ കൊല നിൽക്കുന്നത് കണ്ടോ, ഇത് കണ്ടോ,
സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന. ആ ഓ ആ ഇതിന് പാമ്പുമായിട്ട് ഒരു ഒരു സാമ്യം.
അതിൻ്റെ ഒരു മൂർഖൻ പാമ്പിൻ്റെ പത്തിയുടെ ഒരു ഒരു ഇത് ഇത് വരും ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇത്.
ആ ഒരു കൊലയിൽ തന്നെ നല്ല ധാരാളം പഴങ്ങൾ.
അതിനാണ് സ്നേക്ക് ഫ്രൂട്ട് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ആ ഇതുണ്ട്, ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇത് കൊല നിൽക്കുന്നത് കണ്ടില്ലേ, ഇതൊരു കൊലയാണ് ഇത് കയറി വരുന്നത്.
അത് ശരി.
ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് തല്.
ആ ഇത് എത്ര വർഷമായി അങ്ങ് നട്ടിട്ട്?
ഇതൊരു ഏഴ് വർഷം എട്ട് വർഷമായി.
എട്ട് വർഷമായി. അപ്പൊ അതെ ഇങ്ങനെ ശരിക്ക് പടർന്നിങ്ങനെ നിൽക്കുക.
ആ അയ്യോ എൻ്റെ പിന്നെ ഇതിൻ്റെ അടുത്തോട്ട് പോയാൽ ഒരു രക്ഷയില്ല, ഭയങ്കര മുള്ളാണ്.
അപ്പൊ കാട്ടുപന്നി, കാട്ടുപോത്ത്, കാട്ടാന എല്ലായും എല്ലാത്തിനെയും പ്രതിരോധിക്കാൻ പറ്റുമെന്നാണ്.
ആ ആ ഇതൊന്നും കയറുകയില്ല. ആ ഇവനെ രണ്ട് ലൈനായിട്ട് ഇത് വെച്ചിട്ട് ഒരു ലൈനോട് രണ്ടെണ്ണത്തിനിടയ്ക്ക് അവിടെയും കൂടെ ഒരെണ്ണം വെച്ച് കൊടുത്താൽ ഒരെണ്ണവും കയറുക എന്ന് ഉറപ്പ് വരാം.
ഇപ്പൊ അങ്ങ് എത്ര എണ്ണം വെച്ചിട്ടുണ്ട് ഇത്?
ഞാനിവിടെ ഒരു എട്ട് പത്തെണ്ണം വെച്ചിട്ട് ഇവിടെ അപ്പുറമായിട്ട് വെച്ചിരിക്കുന്നു.
അത് ശരി, അത് ശരി, പരീക്ഷണാർത്ഥം.
ആ
ഇപ്പൊ ഈ പഴങ്ങളാവണമെങ്കിൽ ഇത് എത്ര നാൾ കഴിയണം?
ഇനി ഇതൊരു രണ്ട് മാസമൂടെ കഴിഞ്ഞാൽ പഴങ്ങളാവും.
അപ്പൊ എന്തായാലും നോബിൾ സാറിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു ആറേഴ് വർഷം പ്രായമുള്ള സ്നേക്ക് ഫ്രൂട്ട് ഇത് ചൂരലിനെ പോലെയൊക്കെ ഇരിക്കുന്നു ഇലകളല്ലേ അല്ലേ?
ആ അതെ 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 അതേപോലെ ഇരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, മുട്ടിയ ഇത് വേറൊന്നും കയറുകയല്ല.
ആ
ഞാൻ പറഞ്ഞ മൃഗങ്ങളൊന്നും ഇതിനകത്ത് കയറുക.
ആ അതുപോലെ കൂർത്ത മുള്ളുകളാണ്.
ആ കൂർത്ത മുള്ളുകൾ.
അപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയയാണ് കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം
യെസ്, ട്രൈ ചെയ്യാവുന്നതാണ്. വനപാലകർക്ക് വേണമെങ്കിൽ ഫോറസ്റ്റ് ആണെങ്കിൽ ഇത് ഒരു ഒരു പരീക്ഷണം നടത്താവുന്നതാണ്.
നടത്താം തീർച്ചയായിട്ടും.